ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ദുർവാസാവ് മഹർഷി ബ്രഹ്മദേവൻ്റെയും ശിവഭഗവാന്റെ അരികിൽ ചെന്നു. പുറകെ സുദർശനമുണ്ട്. സുദർശനത്തിൽ നിന്ന് തീജ്വാല ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. തന്നെ രക്ഷിക്കണമെന്ന് വിചാരിച്ച് രണ്ടിടത്ത് ചെന്നിട്ടും രക്ഷയുണ്ടായില്ല. മൂന്നാമത്തെ സ്ഥാനമാണ് വൈകുണ്ഠത്തിലെത്തിയത്. വിഷ്ണു ഭഗവാനെ ആശ്രയിച്ചു. വിഷ്ണു ഭഗവാന്റെ അരികിൽ വന്നപ്പം വിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് രണ്ട് പ്രാർത്ഥന. അതിലെ രണ്ടാമത്തെ പ്രാർത്ഥന ഇതാണ്: അജാനതാ തേ പരമാനുഭാവം കൃതം മയാഘം ഭവതപ്രിയാണാം വിദേഹി തസ്യാപചിതിം വിധാതർ മുച്ചേത എന്നാംന ദ്യുതേ നരകോപി. ഇവിടെ പറയണ സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ അല്ലയോ പ്രഭു. ദുർവാസാവ് മഹർഷി വിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിക്കുക. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ചെയ്യുന്നത് ഭഗവാനാണ്, വിഷ്ണു ഭഗവാൻ തന്നെയാണ്. അങ്ങനെയുള്ള അല്ലയോ പ്രഭു, സർവത്തിനും നാഥനായിരിക്കുന്നവനെ, അങ്ങയുടെ പരമമായിരിക്കുന്ന മഹാത്മ്യത്തെ, അങ്ങയുടെ ഉത്കൃഷ്ടമായിരിക്കുന്ന മഹത്വത്തെ, മാഹാത്മ്യത്തെ അറിയാതിരുന്ന ഒരു മൂഢനാണ് ഈ ഞാൻ. ഭഗവാന്റെ മാഹാത്മ്യത്തെ, മഹത്വത്തെ അറിയാൻ നമുക്ക് കഴിയാത്തിടത്തോളം കാലം നമ്മൾ ഭഗവത് ഭക്തന്മാർ അല്ല എന്നുള്ള കാര്യമാണ് ഇവിടെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പം ഭഗവാന്റെ മഹത്വത്തെ, മാഹാത്മ്യത്തെ അറിയാതിരുന്ന ഒരു മൂഢബുദ്ധിയായ ഞാൻ അങ്ങയുടെ ഏറ്റവും പ്രിയപ്പെട്ട, അങ്ങക്ക് ഏറ്റവും പ്രിയനായിരിക്കുന്ന, അങ്ങക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനായിരിക്കുന്ന ആരാ? അംബരീഷൻ എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഭക്തനോട് ഒരു അപരാധം, എളിയൊരു അപരാധം അടിയൻ ചെയ്തു പോയി. അത് ഏത് കാലത്താണ് ചെയ്തത്? ദ്വാദശി വ്രതം എടുക്കുന്ന കാലത്താണ് ചെയ്തത്. പ്രായശ്ചിത്തം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. നാം ചെയ്യുന്ന കർമ്മങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ച് അതിന് ക്ഷമാപണം നടത്തുന്നത് പ്രായശ്ചിത്തമാണ്. അങ്ങനെ ഒരു പ്രായശ്ചിത്ത കർമ്മമാണ് ഇവിടെ ദുർവാസാവ് മഹർഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങയുടെ ഭക്തനായിരിക്കുന്ന, ഏറ്റവും ശ്രേഷ്ഠനായ ഭക്തനായിരിക്കുന്ന അംബരീഷനോട് ഞാനൊരു തെറ്റ് ചെയ്തു പോയി, അതിനെനിക്ക് മാപ്പാക്കണം എന്ന്, അതിന് നിന്തിരുവടി പുറത്ത് എന്നോട് എന്നെ രക്ഷിക്കണം. ഇവിടെ എന്നെ രക്ഷിക്കണമെന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. നേരത്തെ നിഗ്രഹിക്കാനാണ് ശ്രമിച്ചത്, നിഗ്രഹം നടക്കാതെ വന്നപ്പോൾ ഇപ്പം ഭഗവാനോട് പ്രാർത്ഥിക്കുക, ആരെയാണോ അങ്ങ് അനുഗ്രഹിച്ചിരിക്കുന്ന അംബരീഷനെ ആരാ അങ്ങ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പോലെ എന്നെ കൂടി ഒന്ന് സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചു. നരകം കാണുവാൻ അല്ലെങ്കിൽ നരകം അനുഭവിക്കുവാനുള്ള മഹാപാതക കർമ്മമാണ് ഈ ഞാൻ ചെയ്തിരിക്കുന്നത്.
അത്യന്തം ശ്രേഷ്ഠ വ്യക്തിയായിട്ട് സർവഭക്തരാലും ആദരിക്കപ്പെടുന്ന, സർവഭക്തർക്കും ബഹുമാന്യനായ, അതുപോലെ ഭക്തന്മാരെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന അംബരീഷനെയാണ് ഞാൻ ഈ പ്രകാരം പെരുമാറിയത്, ഈ പ്രകാരം അദ്ദേഹത്തോട് ഇങ്ങനെ ഔചിത്യമില്ലാത്ത കർമ്മം ചെയ്തത്. അതുകൊണ്ട് ഭഗവാനെ, അങ്ങയുടെ നിന്തിരുവടിയുടെ മുമ്പിൽ ചെയ്തതിന് തുല്യമായിരിക്കുന്നു അങ്ങയുടെ ഭക്തനോട് പെരുമാറിയതുമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, മഹാപാതകം മുതലായ ദോഷങ്ങളോടുകൂടിയിരിക്കുന്ന എൻ്റെ കർമ്മത്തിൽ നിന്തിരുവടിയുടെ നാമോച്ചാരണ മാത്രത്താൽ നശിക്കുമല്ലോ. നോക്കണേ, ഏതൊരു ഭഗവാന്റെ നാമമാണോ ഉച്ചരിക്കുന്നത് അതിനാൽ സർവ ദോഷങ്ങളും നശിക്കുമെന്നാണല്ലോ അടിയൻ കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് വേണം? അപ്രകാരമുള്ള അങ്ങയെ ദർശിക്കുകയും ശരണം പ്രാപിക്കുകയും ചെയ്തിരിക്കുന്ന എന്നെ സുദർശന ചക്രത്തിൽ നിന്ന് ദയാപൂർവം രക്ഷിച്ചാലുമെന്ന് പ്രാർത്ഥിച്ചു. ഭഗവാൻ കൊടുത്ത മറുപടി എന്താണ്? വളരെ ശ്രേഷ്ഠമാണ്. അഹം ഭക്തപരാധീനോ ഹി അസതന്ത്ര ഇവ ദ്വിജ സാധുഭിർഗ്രസ്തഹൃദയോ ഭക്തിർ ഭക്തജനപ്രിയ. ഭഗവാൻ കൊടുത്ത മറുപടി അത്യന്തം ശ്രേഷ്ഠമാണ്. എന്താ? ദുർവാസനാൽ പ്രാർത്ഥിക്കപ്പെട്ട ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു എന്നാണ് പറയുന്നത്. ബ്രാഹ്മണൻ എന്താ പറഞ്ഞത്? അല്ലയോ ബ്രാഹ്മണനായിരിക്കുന്ന മഹർഷി, ഭക്തപരാധീന, ഭക്തന്മാരുടെ അധീനത്തിലാണ് ഇരിക്കുന്നവനാണ് ഞാൻ. സാധുക്കളായ ഭക്തന്മാരാൽ വശീകരിക്കപ്പെട്ട ഹൃദയത്തോടു കൂടിയവനാണ് ഈ ഞാൻ. അങ്ങനെ കൂടിയവനും ഭക്തജനപ്രിയ, ഭക്തജനങ്ങളാകുന്ന പ്രിയന്മാരോടുകൂടിയവനുമായ അഹം, ഞാൻ അസ്വതന്ത്രഹ, സ്വാതന്ത്ര്യമില്ലാത്തവനെ പോലെ ആയിരിക്കുന്നു. നോക്കിക്കേ, നിങ്ങൾ യഥാർത്ഥ ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നിങ്ങൾക്ക് അധീനനാണ്. നിങ്ങൾക്ക് ഭഗവാന് പിന്നെ സ്വാതന്ത്ര്യമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് യഥോചിതം നൽകുകയും നിങ്ങളെ യഥോചിതം സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഭഗവത് കർമ്മമാണ്, ഭഗവാന്റെ ധർമ്മമാണ്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഭക്തന്മാരുടെ അധീനത്തിലായിരിക്കുന്നവനാണ്. ആരായിരിക്കണം അപ്പം? നമ്മൾ ഭക്തന്മാരായിരിക്കണം. ഭക്തന്മാരായിരുന്നെങ്കിൽ മാത്രമേ ഭക്ത അധീനനായിരിക്കാൻ ഭഗവാന് പറ്റുള്ളൂ. അപ്പോൾ അംബരീഷ ചരിതത്തിലെ മുൻപറഞ്ഞിരിക്കുന്ന ഭക്തിയിലെ കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചവരാണെങ്കിൽ ഭഗവാൻ നമുക്ക് അധീനരാണ്. ഭഗവാൻ നൽകിയ സുദർശന ചക്രം എങ്ങനാണോ ഹൃത്യയിൽ നിന്ന് അംബരീഷനെ സംരക്ഷിച്ചത്, അതുപോലെ നിങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിച്ചുകൊണ്ടിരിക്കും ഭഗവാൻ ഏത് പ്രകാരേണയും. അതുകൊണ്ട് തന്നെ ദോഷങ്ങളേതും മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ ഭക്തപരാധീനനാണ്, അതുകൊണ്ട് എനിക്ക് സംരക്ഷിക്കാനൊന്നും പറ്റില്ല എന്ന് ത്രിമൂർത്തികളിൽ വിഷ്ണു ഭഗവാനും കൈയഴിയുന്ന രീതിയിലേക്ക് തന്നെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, മനസ്സ് ഭഗവാനിൽ അർപ്പിച്ചാൽ എന്തൊക്കെ കൈവരിക്കാൻ നമുക്കാവും എന്നുള്ള കാര്യം കൂടെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
Sandhyadeepam.